ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചത്തെ വാരഫലമാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക കാൽ നക്ഷത്രങ്ങൾ. സാമ്പത്തിക ക്ലേശം അനുഭവപ്പെടും. അസുഖകാര്യങ്ങൾക്ക് ശമനമുണ്ടാകും. സന്താനങ്ങളെ കൊണ്ട് ക്ലേശങ്ങൾ അനുഭവിക്കും. സുഹൃത്തുക്കൾ സഹായിക്കും. ഇടവക്കൂറ്, കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര നക്ഷത്രങ്ങൾ. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകും. കലാകാരന്മാർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. വിദേശത്തുള്ളവർ സഹായിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ചിലവുകൾ വന്നുകൂടാൻ സാധ്യതയുണ്ട്. മിഥുനക്കൂറ്, മകീരര, തിരുവാതിര, പുണർതമുക്കാൽ നക്ഷത്രങ്ങൾ. ജോലി സംബന്ധമായി ദൂര സ്ഥലത്തേക്ക് പോകേണ്ടി വന്നേക്കാം. സർക്കാർ ജീവനക്കാർക്ക് സ്ഥലം മാറ്റം ലഭിക്കും. ബന്ധുജനങ്ങളുമായി കലഹിക്കും. അപ്രതീക്ഷിത പണച്ചിലവ് വന്നുപെടാൻ സാധ്യതയുണ്ട്. കർക്കിടകക്കൂറ്, പുണർതംകാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. വരവ് ചിലവുകൾ തുല്യമായിരിക്കും. സന്താനങ്ങളുടെ വിവാഹാദി കാര്യങ്ങളിൽ ഉത്സാഹം കാണിക്കും. ബന്ധുജനങ്ങളുമായി രമ്യതയിൽ എത്തിച്ചേരും. വ്യവഹാരാദി കാര്യങ്ങളിൽ ഒത്തുതീർപ്പുണ്ടാക്കാൻ ശ്രമിക്കും. ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രംകാൽ നക്ഷത്രങ്ങൾ. താൽക്കാലിക ജോലികൾ സ്ഥിരപ്പെടും. പുതിയ ചില പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കും. ഭാര്യ വീട്ടുകാരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. സഹോദരന്മാരുമായി രമ്യതയിൽ എത്തിച്ചേരും. കന്നിക്കൂറ്, ഉത്രമുക്കാല്, അത്തം, ചിത്രാര നക്ഷത്രങ്ങൾ. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് നല്ല നേട്ടമുണ്ടാകും. ജോലി തിരക്ക് വർദ്ധിക്കും. അതിനനുസരിച്ച് വരുമാനവും വർദ്ധിക്കും. മംഗളവാർത്തകൾ ശ്രവിക്കാൻ ഇടവരും. റിയൽ എസ്റ്റേറ്റ് രംഗത്തുള്ളവർക്കും ഊഹക്കച്ചവടക്കാർക്കും പൊതുവെ നല്ല സമയമാണ്. തുലാക്കൂറ്, ചിത്തിരാര, ചോതി, വിശാഖമുക്കാൽ നക്ഷത്രങ്ങൾ. കിട്ടാക്കടങ്ങൾ കുറെയൊക്കെ തവണകളായിട്ടാണെങ്കിലും തിരികെ കിട്ടാൻ സാധ്യതയുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർ മേലധികാരികളുടെ അപ്രീതിക്ക് പാത്രമാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശയാത്രകൾ ഉദ്ദേശിക്കുന്നവർക്ക് അത് സാധിക്കും. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന പുതിയ വീട്ടിലേക്കുള്ള താമസം താമസിയാതെ അത് വീട് പണിയൊക്കെ പൂർത്തിയാക്കാനും താമസിയാതെ മാറി താമസിക്കാനും സാധിക്കും. വൃശ്ചികക്കൂറ്, വിശാഖംകാല്, അനിഴം, തൃക്കേട്ട.
നമ്മുടെ ദീർഘകാലമായിട്ടുണ്ടായിരുന്ന വ്യാധികൾക്കൊക്കെ ശമനം വരും. ഉദ്ദേശിച്ച ഏതാണ്ട് എല്ലാ കാര്യങ്ങളും ഫലപ്രാപ്തിയിലെത്തും. ക്രയവിക്രയങ്ങൾ വഴി ധനം ലഭിക്കും. പുതിയ വാഹനം വാങ്ങുവാനും യോഗം കാണുന്നു. ധനുക്കൂറ് മൂലം മൂലം പൂരാടം ഉത്രാടംകാൽ നക്ഷത്രങ്ങൾ. മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കേണ്ടി വരും. നഷ്ടപ്പെട്ട ജോലിക്ക് പകരം പുതിയ ജോലി കണ്ടെത്തും. വിദേശത്തുള്ളവർക്ക് ജോലിയിൽ ഗുണം കുറയും. ബിസിനസ് രംഗത്തുള്ളവർ നേട്ടമുണ്ടാകും. മകരക്കൂറ് ഉത്രാടമുക്കാല് തിരുവോണം അവിട്ടമര നക്ഷത്രങ്ങൾ. കലാകായിക രംഗത്തുള്ളവർക്ക് അംഗീകാരം ലഭിക്കും. പുതിയ സർക്കാർ ജോലിയിൽ പ്രവേശിക്കാനും അവസരമുണ്ട്. സുഹൃത്തുക്കളും ബന്ധുജനങ്ങളും സഹായിക്കും. എന്നാൽ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. കുംഭക്കൂറ് അവിട്ടമര ചതയം പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് എതിരാളികൾ പ്രത്യക്ഷപ്പെടും. ചെയ്ത പ്രവൃത്തികളുടെ പോലും പ്രതിഫലം സമയത്ത് ലഭിക്കാതെ വരാം. ബന്ധുക്കളുമായി ഐക്യം കുറയും. എന്നാൽ സഹോദരന്മാരും സുഹൃത്തുക്കളും സഹായിക്കും. മീനക്കൂറ് പൂരുരുട്ടാതികാല ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ. പിതൃസ്വത്ത് ഭാര്യാസ്വത്ത് ഇവ ലഭിക്കും. പണമിടപാടുകൾ ഒത്തുതീർപ്പിലെത്തും. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് സാധിക്കും. കടബാധ്യതകൾ ഒരു പരിധിവരെയൊക്കെ തീർക്കുവാനും സാധിക്കും. ഇത് സാമാന്യ ഫലം മാത്രമാണിത്. ഇതിൻ്റെ ദശാകാലമനുസരിച്ചും ജനനസമയമനുസരിച്ചൊക്കെ മാറ്റം വന്നേക്കാം. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളിതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.